നവീൻ ബാബുവിൻ്റെ വിഷയത്തിൽ ആകെ പ്രതിക്കൂട്ടിലായപ്പോൾ പോലും ഒരക്ഷരം മിണ്ടാതിരുന്ന PP ദിവ്യ ഈ വിഷയങ്ങൾ ഓരോന്ന് പുറത്തു വരുമ്പോഴും പത്രസമ്മേളനം കഴിഞ്ഞ് വിഷയം പുറത്തു പറഞ്ഞ് ഞാൻ പുറത്തിറങ്ങുന്നതിന് മുമ്പായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നുണ്ട് എങ്കിൽ വളരെ കൃത്യമായ ബോധ്യത്തോടുകൂടെ തന്നെ പറയട്ടെ, PP ദിവ്യയുടെ മടിയിൽ കനമുള്ളത് കൊണ്ട് തന്നെയാണ് ഉള്ളിൽ ഭയമുള്ളത്. അന്ന് പറഞ്ഞല്ലോ, എനിക്കെതിരെ കോടതിയിൽ പാക്കലാം, നിയമ നടപടി എന്നൊക്കെ പറഞ്ഞ് വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിൽ ഉൾപ്പെടെ പരസ്യമായി ഫേസ്ബുക്കിൽ ഉൾപ്പെടെ പോസ്റ്റ് ഇട്ടു. ഇക്കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇന്നേക്ക് ഈ പറഞ്ഞതുപോലെ ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. നിയമ നടപടി പോയിട്ട് ഒരു വക്കീൽ നോട്ടീസ് പോലും ഇന്നുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും ഞാൻ വളരെ കൃത്യമായി എന്താണോ ഞാൻ പറഞ്ഞത് അക്കാര്യങ്ങളെല്ലാം കൃത്യമായി ഉറച്ചു നിന്ന് അതിൻ്റെ തെളിവുകൾ സഹിതം ഇന്ന് വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയിരിക്കുന്നു. ഇപ്പം പുറത്തു വന്നിരിക്കുന്നത് കേവലം ഒരു, നമ്മൾ സാധാരണ പറയാറുണ്ട് മഞ്ഞുമലയുടെ ഒരറ്റം എന്നൊക്കെ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടന്ന അഴിമതിയുടെ ഒരറ്റം മാത്രമാണിപ്പോൾ നമുക്ക് പുറത്തേക്ക് വരുന്നത്. അതിൻ്റെ പിന്നാമ്പുറ കഥകളും മറ്റു വിശദാംശങ്ങളും പുറത്തു വന്നാൽ ഒരു പക്ഷേ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഇത്രയേറെ അഴിമതികൾ ഒരു ജില്ലാ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടത്താൻ കഴിയുമോ എന്ന് അത്ഭുതപ്പെടുന്ന രീതിയിലാണ് നടന്നത്. ആ PP ദിവ്യയാണ് ഈ പറയപ്പെട്ട അഴിമതികളെല്ലാം നടത്തി ബിനാമി സ്വത്തുക്കളും ബിസിനസ് സംരംഭങ്ങളും ഭൂമി ഇടപാടുകളും എല്ലാം നടത്തിയ PP ദിവ്യയാണ് അഴിമതി ആരോപണത്തിൻ്റെ പേരിൽ നവീൻ ബാബുവിനെ പ്രതിസ്ഥാനത്ത് നിർത്തി ആ നവീൻ ബാബുവിൻ്റെ കൊലപാതകത്തിലേക്ക്, മരണത്തിലേക്ക് തള്ളിവിട്ടത്. ഇപ്പോഴും അതിൻ്റെ ദുരൂഹതകൾ നിലനിൽക്കുന്നു. എന്തുകൊണ്ട് CPM CBI അന്വേഷണത്തെയും ഈ പറയപ്പെട്ട നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകളെയും ഒക്കെ ഒളിച്ചു മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ തെളിവുകൾ കൂടിയായി ഇത്തരം അഴിമതിയുടെ കഥകൾ മുന്നോട്ട് വരികയാണ്. ഇതൊക്കെ പുറത്തു വരും. CBI അന്വേഷണം വന്നാൽ സമാനമായ ഇടപാടുകളൊക്കെ ഒരു പക്ഷേ PP ദിവ്യയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ അന്വേഷിക്കപ്പെടുമെന്ന ഭയം കൂടെ ഉണ്ടാകാം. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. സമഗ്രമായൊരു അന്വേഷണം ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. എന്തു തന്നെയാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ കരുതുന്ന പോലെ അത്ര നിസ്സാരക്കാരിയല്ല PP Divya. PP Divya പഠിച്ച കള്ളി തന്നെയാണ്. സത്യത്തിൽ ഉള്ളത് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പെരും കള്ളിയാണ് PP ദിവ്യ എന്ന് പറയേണ്ടി വരും. അതുതന്നെയാണ് തെളിയിക്കുന്നത്. ഒരക്ഷരം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേവലം വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിനും മറ്റ് സൈബർ സഖാക്കളുടെ പിന്തുണ ലഭിക്കുന്നതിനുമുള്ള വാക്കുകൾക്കപ്പുറത്തേക്ക് ഉന്നയിച്ച ആരോപണത്തിലൊന്നിൽ പോലും ഇന്നുവരെ ഒരു വാക്കുകൊണ്ട് പോലും PP ദിവ്യ മറുപടി പറഞ്ഞിട്ടില്ല എന്ന കാര്യം കൂടെ ശ്രദ്ധേയമാണ്, എടുത്തു വായിക്കേണ്ടതാണ്.
ഈ PP ദിവ്യയെ കണ്ണൂരിൽ സംരക്ഷിക്കുന്ന ആരാ?
പാർട്ടി സംരക്ഷിക്കാൻ ശ്രമിച്ചു വളരെ കൃത്യമായി. ഒടുവിൽ മുഖ്യമന്ത്രിക്ക് തന്നെ ഈ വിശദാംശങ്ങൾ സംബന്ധിച്ചൊക്കെ ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കണം മുഖ്യമന്ത്രി ഉൾപ്പെടെ തള്ളിപ്പറയേണ്ടി വന്നത്. ആദ്യഘട്ടത്തിൽ ഗോവിന്ദ മാഷിൻ്റെ പൂർണ്ണമായ സംരക്ഷണത്തിലായിരുന്നു PP ദിവ്യ. ഒരു ഘട്ടത്തിൽ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടാകില്ല എന്ന് തന്നെ ഉറപ്പിച്ച് തീരുമാനം വന്നിരുന്നു. പിന്നീട് എങ്ങനെയാണ് അതൊക്കെ മാറി മറിഞ്ഞതെന്നത് സംബന്ധിച്ച് CPM-നകത്ത് ചില കഥകൾ പ്രചരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ നേരിട്ടിടപെട്ടു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. എന്തായാലും അക്കാര്യങ്ങളൊക്കെ കണ്ണൂരിലെ പാർട്ടിയെ സംബന്ധിച്ച് കൃത്യമായ ബോധ്യമുള്ള ആളുകൾ, PP ദിവ്യയെ പോലെ ഇത്രയേറെ പിന്തുണ നൽകി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പ്രസിഡന്റൊക്കെയായി നാളുകളിൽ വലിയ രാഷ്ട്രീയ ഭാവിയോടുകൂടി പ്രതീക്ഷയോടുകൂടിയൊക്കെ CPM ഉയർത്തിക്കാട്ടിയ ഒരു വനിതാ നേതാവിനെ ഇങ്ങനെ പൂർണ്ണമായും പാർട്ടി തള്ളണമെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളിലൊക്കെ ചില വസ്തുതകളുണ്ട് എന്ന് ഒരു പക്ഷേ പാർട്ടിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം. CPM പോലൊരു പാർട്ടിയിൽ ഒരു ജില്ലാ പഞ്ചായത്ത് ഭരണത്തിൽ ഇത്രയും ക്രമക്കേടുകൾ പാർട്ടി അറിയാതെ നടന്നു എന്നതും ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. ഒരു പക്ഷേ ഇനി ഇത് പാർട്ടി അറിഞ്ഞുകൊണ്ടാണോ? അതും വ്യക്തമാക്കേണ്ടത് CPM നേതൃത്വമാണ്. പാർട്ടി അറിഞ്ഞിട്ടാണോ ഈ ബിനാമി കമ്പനിക്ക് കരാറുകൾ നൽകിയത്? ബിനാമി കമ്പനി രൂപീകരിക്കുന്നത് PP ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷമാണ്. നേരത്തെ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ കേവലം ഒരു ആരോപണം, രാഷ്ട്രീയ ആരോപണം, ഒരു അഴിമതി ആരോപണം എന്നുള്ള നിലയ്ക്കൊന്നുമല്ല. PP ദിവ്യ പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ പേരിലെ ഭൂമിയില്ല എന്ന് തെളിയിക്കണം, ഇല്ലെങ്കിൽ എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക എന്നൊക്കെയാണ് PP ദിവ്യ ആദ്യം പറഞ്ഞത്. ഒന്നുകിൽ ഈ പറയുന്ന ഈ രേഖയിലുള്ള, ഇതൊരു രജിസ്ട്രേഷൻ രേഖയാണ്, ഡോക്യുമെന്റ് നമ്മൾ സാധാരണ കാണുന്ന ആധാരം എന്ന് പറയുന്ന ഈ ആധാരത്തിലുള്ള ആൾ PP ദിവ്യയുടെ ഭർത്താവ് VP Ajith തന്നെയല്ലേ? ഈ അജിത്തിൻ്റെയും ഈ Carton India Alliance Private Limited എന്ന ബിനാമി കമ്പനിയുടെ ഡയറക്ടറും MD ഒക്കെയായ മുഹമ്മദ് ആസിഫിൻ്റെയൊക്കെ പേരിൽ കണ്ണൂരിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ എങ്ങനെ ഈ 4 ഏക്കറോളം ഭൂമി വരുന്നു? ഇതിപ്പോൾ കിട്ടിയ വിവരങ്ങളാണ്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ലഭ്യമായ വിവരങ്ങളാണ് ഈ പറഞ്ഞ 4 ഏക്കറോളം ഭൂമി എന്നുള്ളത്. ഇതിന് സമീപത്ത് തന്നെ മറ്റ് ബിനാമി പേരുകളിലും ഭൂമി ഉള്ളതായിട്ട് സംശയമുണ്ട്. കണ്ണൂരിൽ തന്നെ പലതരത്തിലുള്ള ബിസിനസ് സംരംഭങ്ങൾ PP ദിവ്യയുടെയും ചില അടുത്ത ബന്ധുക്കളുടെയും പേരിലുള്ളതായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ, കാര്യം കേവലം ഒരു ആരോപണമായി ഉന്നയിക്കുന്ന അർത്ഥത്തിൽ കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇന്നുവരെ ഓരോ വിഷയവും ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ചിട്ടുള്ളത്. ആ രീതിയിൽ തന്നെ കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിലും പുറത്തു കൊണ്ടുവരാൻ കഴിയും എന്ന വിശ്വാസമുണ്ട്.